Sajila, നമുക്ക് മാപ്പിളപ്പാട്ടുകളാണോ അല്ലേ? കുറച്ച് മാപ്പിളപ്പാട്ടുകളാവോ അല്ലേ?
ആ മാപ്പിളപ്പാട്ട്.
എന്തായാലും നമുക്ക് എല്ലാത്തരം അടിപൊളി പാട്ടുകാരൊക്കെ ഷാനു ഷായും ഒക്കെ പാടുന്നുണ്ട്.
അതെ
മാപ്പിളപ്പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, പ്രതീക്ഷിക്കുന്നുണ്ടാവും കുറച്ച് മാപ്പിളപ്പാട്ടുകളെ.
അതെ, എനിക്ക് തോന്നുന്നത് ഈ കൂട്ടത്തിൽ കുറേ പാട്ടുകാരും ഉണ്ടാവും തോന്നുന്നുണ്ട് അല്ലേ?
അത് പറയണ്ട, ഞാനതിവിടെ നമ്മൾ സമയം കുറവായത് കൊണ്ട് പറച്ചിൽ കുറച്ച്, അതായത് നമ്മൾ സാധാരണ പറയാനില്ല മരുഭൂമിയിലേക്ക് മണലുമായിട്ട് വരികയെന്ന്. ഇവിടെ വന്ന സമയത്ത് ഞാൻ ദിനിൻ എന്ന് പറയേണ്ട ഒരാൾ, മുമ്പ് ഇവിടെ പഠിച്ച ഒരാൾ, സർഗത്തിലെ ഒരു അടിപൊളി പാട്ട് നമ്മുടെ, അതേപോലെ തന്നെ നേരത്തെ ഒരു ടീം, ഇവിടെ എല്ലാവരും കലാകാരന്മാരാണ് ഇവിടെ.
അപ്പൊ നമുക്ക് കുറച്ച് ഇവരെ കൂടെ കൂടി പാടിപ്പിച്ചാലോ? ഞാൻ അവിടെ നിങ്ങളുടെ കൂട്ടത്തിൽ വന്നാൽ പാടും, എൻ്റെ കൂടെ പാടും അല്ലേ?
യെസ്,
യെസ്. അപ്പൊ ഞാൻ അങ്ങോട്ട് വരും, നമുക്ക് പൊളിക്കാം. ഓക്കെ.
ഓക്കെ. ഇർഷാദ് മാഷ ഇവിടെ ഒരാളെ വിളിക്കുന്നുണ്ട്. ഇർഷാദ് മാഷ ഇവിടെ സ്റ്റേജിൻ്റെ അടുത്ത് ഒരാൾ ഒരു ഭാരവാഹി വിളിക്കുന്നുണ്ട്. അത് ഇർഷാദ് മാഷ് തന്നെ ഏർപ്പാട് ചെയ്തതാണോ? ഇർഷാദ് മാഷേ പോകുമ്പോ ഒന്ന് കാണണേ.
മനസ്സകമിൽ മൊഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളൻ ഇതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളൻ ഇതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉദിത്ത് മലർമനം തുടിത്ത് തുകിലൊറിഞ്ഞൊടുത്ത് മനമിഴലും മറികകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളൻ ഇതാ വരുന്നേ. അപ്പൊ എല്ലാരും ഒന്ന് റെഡി ആയിട്ടൊന്ന് കയ്യടിച്ചോടി. 1 2 3 4. ആഹാ, ഇവിടെ ഫ്രണ്ടിലുള്ള ആൾക്കാരൊക്കെ ഉഷാറ് കുറവാ. ഒന്ന് കൈയടിച്ചേ.
പൂത്തുലയുന്നൊരു പെണ്ണിണങ്ങും പൂമാരി ലാവണ്യം പെൺകുടി കനവിൽ കണ്ടതുപോലൊരു മണവാളി തേനുണ്ണാൻ പാറയണഞ്ഞു ചേലൊഴുകുന്നൊരു മതിലോലൻ.
താരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിണങ്ങും ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മതിലോട് എന്നൻ പാറിയണിഞ്ഞു ചേലൊഴുകുന്നൊരു മതിലോട് അല്ലിമല്ലുകളിൽ കൊടുത്തൊരു മണവാളൻ കൽബിൽ പുളകെത്തും നിന്റെ കളിത്തോഴി അനുരാഗ മാനസം കവരുന്നായിരുന്നു.
ബാക്കി അവിടെ, ബാക്കി എവിടെയാണ്? ബാക്കി എവിടെയല്ലേ അല്ലേ? റെഡി? അല്ല, ഒരു മിനിറ്റ്. ആ,
കുളിർമാനം എടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണിമാരനിത വരുന്നേ.
ഇവിടെ മനസ്സകമിൽ മുഹബ്ബത്ത് പെരുത്ത്. ആരവാ? ഒന്ന് ഉഷാറ് കയ്യടി വന്നോട്ടെ. റെഡി? ആഹാ, ആ ഇവിടെയൊക്കെ ഒന്ന് കൈയടിച്ചോടി. ആ ആ ആ. ഇനി അടുത്ത സോങ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സോങ് ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഒന്ന് ഈ സൈഡിലാണോ പവർ കൂടുതൽ അതോ ഈ സൈഡിലാണോ എന്ന് നമുക്ക് നോക്കാം. റെഡി? നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ. ഈ സൈഡിൽ എല്ലാരും ഒന്ന് ഈ പാട്ടിന്റെ കൂടെ പാടോ? പാടോ? റെഡി? 1 2 3 4. നിലവിലെ തിളക്കമായി. ഒന്ന് ഓർക്കസ്ട്ര ഒന്ന് കട്ടിയോ, നമുക്ക് ഇവരെ പവർ ഒന്ന് കേൾക്കാനോ. റെഡി? നിലവിലെ തിളക്കമണ.
വിരിയുന്ന മലരെ കരളിലെ കരളിലെ ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസെ പൂമാരൻ നിനക്കീതാ വരുന്നു മോളെ മുഹബത്തിൻ കുളിരുമായി മാരൻ വരുന്നേ.
അടിപൊളി അടിപൊളി. അപ്പം ഇനി ഈ സൈഡിൽ റെഡി? അപ്പൊ നിങ്ങൾ മധുവർണ്ണയായിട്ട് പാടുവോ? ഇവരെക്കാട്ടി പവർ നിങ്ങൾക്ക് ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കുവോ? ഓർക്കസ്ട്ര വേണ്ട കേട്ടോ. റെഡി? 1 2 3 4. കുറച്ചുകൂടെ പവർ ഇവിടെയാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ നിങ്ങളും കൂടി പാടി ഭയങ്കര പവർ ആവില്ലേ? അപ്പൊ എല്ലാവർക്കും ഒന്നിച്ചിട്ട് പാടാം. സിംഗ് 1 2 3 4. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപാതീനേഴിൽ.
ലങ്കേ മാറിയൊന്നോളെ ലങ്കേ മാറിയൊന്നോളെ ലങ്കേ മാറിയൊന്നോളെ ലങ്കി മാറിയൊന്നോളെ, ലങ്കി മാറിയൊന്നോളെ. Thank you.
അപ്പൊ നിങ്ങളെല്ലാരും ചേർന്ന് നമുക്ക് ഓർക്കസ്ട്രയുടെ കൂടെ ഒന്ന് പാടാം. റെഡി? 1 2 1 2 3 4. മധുവർണ്ണ പൂമോളെ, മധുരപാതി ലങ്കി മാ 1 2 3 4. ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. ആഹാ കുടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി അരുളക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതാ ഇതാ വരുന്നേ. ആ അടിപൊളി. അവിടെ ആരെങ്കിലും പാടോ? പാടോ പാടോ? ഇവിടേക്കൊന്ന് അനങ്ങാണ്ടിരിക്കുവാണല്ലോ. എല്ലാവരും ഒന്ന് കൈയടിച്ചോടി, ഇവിടേക്കൊന്ന് കൈയടിച്ചേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി പകിടുവാനായി നാലട കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി പകിടുവാനായി
നാലട കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അങ്ങാരേ എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലടയല്ല യാചകനായെന്നോ. ഉണ്ടോ സഖി പടവാട് മിഴിയുള്ളോളെ അത് പൊങ്ങും ചിരിയുള്ള ആ പടവാട് മിഴിയുള്ളോളെ അത് പൊങ്ങും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ്. എല്ലാവർക്കും ഒന്ന് കൈയടിക്കട്ടെ, കൈ പൊളിച്ചോടി. സീനത്ത് പെണ്ണിന്റെ മാറത്തെ മാണിക്ക താലിക്കും നിക്കാത്ത ചിരിയാണ് മൊഞ്ചുള്ള മാരന്. കണ്ണഞ്ചും മലകാര വെള്ളി വീടക്കുകൾ കത്തിത്തിളങ്ങുന്ന രാവാണ്. ചുറ്റിലും തൊഴികൾ ഒപ്പന പാടി മക്കൾ എല്ലാവരും പാടും. 1 2 3 4 മുത്തി സത്തി. ചിരിച്ച് ചിരിച്ച് ചിറയിൽ മാറി നിൽക്കണ നേരത്തെ മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി നീ ഇവിടെ പാടൂലേ? ഹാലാണ് കണ്ണ് പൊത്തണ ഹാലാണ്. ആ മുത്തി സത്തി കാലത്തിരാവേ ഇന്നാട് മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹിരാവേ ഇന്നാട്. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ കാപ്പ് മല കണ്ട പൂങ്കാറ്റേ. നിങ്ങൾ പോരാട്ടോ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ
മധൂറും കിസ്സ പറഞ്ഞാട്ടെ.
തങ്കത് പമകരി തങ്കത്തുങ്ക തതിങ്ങി തിങ്കിത് തിമികിട മേള തകതം സരി സരിഗമ കിടജത്ത് തിന്തിങ്ങി തിന്തിമി തളങ്കിത താളോ. സംഗീത പമകരി രംഗത്തുങ്ക തതിങ്ങിയ തിങ്കിത തിമികിട മേള തകതം സരി സരി ഗമ കിടകത്ത് തിന്തിങ്ങിയ തിന്തിമി തളങ്കിത താളോ. ആഹാ ആഹാ. സംഗീത മോടി തീരു സർഗനകത്തി കഞ്ചത്തി സുന്ദര ഹൂറങ്ങി ചരിത്രമൊത്തൊരു കഞ്ചത്തി തിങ്കതിരോനി ബിംബരംഗതിരോനി കൊഞ്ചത്തി തിന്തിടു മോടി സംഗതി കൊണ്ടൊരു മൊഞ്ചത്തെ മുടി വന്നത് മൊത്ത കറുത്ത വിരിപ്പം മുടഞ്ഞിട്ട് കുറഞ്ഞത് കെട്ടേ ചിട്ടാൽ ആണ വേറൊരു മാടവാടി വരസുത്ത കാവാനെ വളവത്ത ഇതാരോ വട്ടത്തിന് മക വട്ടത്തിന് മക ഇളങ്ക് തരികിട ത്രിതികിട ഇല്ലാതാകരീവി തളകിട സ്വർഗത്താലമേലെ പലതൊലി കാണിച്ചിരി കുഴലികൾ തന്നിത പമകരി രംഗത്തും തിങ്കൃത തിമികിട മേളം തകതം സരി സരി ഗമ രജത്ത് തിന്നിങ്ങി തിന്നിമി തളങ്കിത താളോ. നാഗവതില്ലാതും നബി നല്ല പടച്ചാനേ നാരി ഹവ്വാ ബീബി രണ്ടാളും ഒരുമിച്ചാനേ ഏകപഴം നിങ്ങൾ തെന്നിരയോനറിയിച്ചാനേ എന്നെ പിറകമൽ ഹൂനവിടന്ന് ചതിച്ചാനേ വന്നത്തെ എന്നത്തെ എന്താണിപ്പഴ നിങ്ങൾ തന്നിലുള്ള നരിയൊക്കെയിലും മികജാതിയ നാഗരയുമയാതിരമൽ ജാതി എന്നൊരു പാടി അമ്മുശീലവരാടി ചിന്നുപഴമ്പൽ കൂടി വന്നു മുറിച്ചൽ കൂടി ഇന്നവ നിങ്ങളെ കങ്കിടും മംഗളങ്ക് വിളങ്ങി രണ്ടര തമ്മിൽ കണ്ടരിവാരം സാധിച്ചു ചീലാവിച്ചു കളിച്ചു കളിച്ചു കടച്ചു മോഹിച്ചു കരച്ചു വെച്ചത് വിച്ചു താനേ ആകെ ചുറ്റുലകത്തിലും എത്തടകത്തിലും കത്തന വിത്തിരു പത്തിരു മുത്തിരി ചെമ്പതിനോട് മുഹമ്മദാകിയ ആദം മക്കളിലൊക്കെ 1 2 3 4. സംഗീത പമകരി തങ്കത്തുങ്ക തതിങ്ങി തിങ്കിത തിമികിട മേള തകതം സരി സരി ഗമ കിടകത്ത് തിന്നിങ്ങി 1 2 1 2 3 4. സംഗീത പമകരി തങ്കത്തുങ്ക തതിങ്ങി തിങ്കിത തിമികിട മേള തകതം സരി സരി ഗമ കിടകത്ത് Thank you, thank you.
Wow, Siddique എന്താ പറഞ്ഞ അറിയോ? സജിൽക്ക് പേയ്മെന്റ് പകുതിയേ തരുള്ളൂ എന്ന്. അങ്ങനെ പകുതി പരപ്പനങ്ങാടിക്കാരാ പാട്ട് പാടിയത്.